പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു മുട്ട സ്റ്റൂ ആണ്. നമുക്ക് രാവിലെ അപ്പത്തിൻ്റെ കൂടെയും പാലപ്പം, പത്തിരി, ഇടിയപ്പം എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നല്ല കോമ്പിനേഷനാണ്. അങ്ങനത്തെ ഒരു മുട്ട സ്റ്റൂ ആണ് ഇന്ന് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. മുട്ട സ്റ്റൂ ഒക്കെ തയ്യാറാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ തയ്യാറാക്കി എടുക്കുക, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു നാല് ഏലക്ക, അതുപോലെ തന്നെ നാല് കറാമ്പൂവ്, ചെറിയ കഷ്ണം പട്ട, ഒരു ചെറിയ കഷ്ണം ബേ ലീഫ്, പിന്നെ ഒരു അര ടീസ്പൂണോളം കുരുമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുഴുവൻ കുരുമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നല്ല നൈസായിട്ട് തീരെ കനം കുറച്ചിട്ടാണ് നമ്മളിവിടെ ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുള്ളത്. നല്ല നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇഞ്ചി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുക. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള വഴറ്റിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കളറൊന്നും മാറിപ്പോവാതെ വേണം നമ്മളിത് വഴറ്റിയെടുക്കാനായിട്ട്. സവാള കരിഞ്ഞു പോവാതെ വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. നന്നായിട്ട് വഴറ്റിയെടുക്കുക. കരിഞ്ഞു പോയാൽ നമ്മളുടെ സ്റ്റൂവിൻ്റെ കളറൊക്കെ മാറിപ്പോവും. നമുക്ക് വെള്ള കളറിലുള്ള സ്റ്റൂ ആണ് നമുക്ക് കിട്ടേണ്ടത്. എന്നിട്ട് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ അതാ സവാള ഒക്കെ അത്യാവശ്യത്തിന് നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് രണ്ട് ചെറിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ചെറിയ പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. അത് രണ്ടും ഞാൻ ഇതാ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ആ എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ക്യാരറ്റും ഉരുളൻകിഴങ്ങൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെടുകെ കീറിയിട്ടാണ് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ചധികം തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത ശേഷം നമുക്ക് ഈ ഒരു ക്യാരറ്റും അതുപോലെ തന്നെ പൊട്ടാറ്റോയൊക്കെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ അതിലേക്കുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക. അടച്ച് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പൊട്ടാറ്റോയും അതുപോലെ തന്നെ ക്യാരറ്റും നന്നായിട്ട് വെന്ത് കിട്ടണം. നല്ല സോഫ്റ്റായി കിട്ടണം. അതുപോലെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പം ഞാനിപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് ഏകദേശം വറ്റി പൊട്ടാറ്റോയും അതുപോലെ തന്നെ ക്യാരറ്റും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. സവാളയും അതിൻ്റെ കൂടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കൊരു തവി വെച്ചിട്ട് ആ പൊട്ടാറ്റോ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്താലും നമ്മുടെ ഗ്രേവിക്ക് നല്ലൊരു തിക്നെസ് കിട്ടും.
അപ്പോൾ അതാ ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ടാം പാലാണ്. ഞാനൊരു അരമുറി ചിരകി എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരകി എടുത്തിട്ട് അത് കുറച്ച് വെള്ളം ചേർത്തിട്ട് ആദ്യം ഒന്ന് ഒന്നാം പാലെടുത്തു. പിന്നെ കുറച്ചധികം തന്നെ വെള്ളം ചേർത്തിട്ട് രണ്ടാം പാലെടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടാം പാലാണ് ആദ്യം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. രണ്ടാം പാൽ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ മുട്ടയാണ് പുഴുങ്ങിയെടുത്തിട്ടുള്ള മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു ആറ് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനുള്ള മുട്ട നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് മുട്ടയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കുക. മുട്ട വേണമെങ്കിൽ നിങ്ങൾക്ക് പകുതിയായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കുക. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ലാസ്റ്റ് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അധികം ഇളക്കാതെ നമുക്ക് തീ ഓഫാക്കിയാൽ മതി. പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂണോളം ഗരം മസാല കൂടെ ചേർത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് പാകത്തിനാണോ എന്ന് ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട സ്റ്റൂ ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാൽ ചേർത്തിട്ട് അധികം തിളപ്പിക്കാതെ ഒന്ന് തിള വരുന്ന സമയത്ത് ഒന്ന് തീ ഓഫാക്കണം. ഒന്നാം പാൽ ചേർത്ത ശേഷം ഞാൻ ഇതിലേക്ക് ഒരല്പം ഒരു അര ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി നിങ്ങൾക്ക് കൂടുതൽ ചേർക്കാവുന്നതാണ്. എന്നിട്ട് എല്ലാം കൂടി ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു ചെറുതായിട്ടൊരു തിള വരുന്ന സമയത്ത് നമുക്ക് തീ ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കിടിലനൊരു മുട്ട സ്റ്റൂ ആണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.